കുവൈത്തിലെ വൈദ്യുതി ഉപഭോഗം പതിനാറായിരത്തി നാനൂറ്റി അറുപത് മെഗാവാട്ടിൽ എത്തിയതായി വൈദ്യുതി മന്ത്രാലയം. രണ്ട് പുതിയ ഉത്പാദന യൂണിറ്റുകൾ കൂടി ആരംഭിച്ചതോടെ പീക്ക് സമയ ഉപഭോഗം ഇൻഡിക്കേറ്റർ ഗ്രീൻ സോണിൽ തന്നെ തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചു.
രാജ്യത്ത് നിലവിലെ സ്ഥിതി തുടർന്നാൽ പവർ കട്ടുകളില്ലാതെ തന്നെ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷ. താപനിലയിലുണ്ടായ മാറ്റവും വൈദ്യുതി ലോഡ് കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അൽസൂർ സൌത്ത് സ്റ്റേഷനിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ആയിരം മെഗാവാട്ട് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ രാജ്യത്തെ മൊത്തം ഉൽപ്പാദനം പതിനേഴായിരത്തി ഇരുന്നൂറ് മെഗാവാട്ടായി ഉയരുമെന്ന് വൈദ്യുതി മന്ത്രാലയം വ്യക്തമാക്കി. അതിനിടെ ഉപഭോക്താക്കൾ ഉൽപ്പാദന കേന്ദ്രങ്ങളിലെ സമ്മർദ്ദം ഒഴിവാക്കുന്നതിന് തിരക്കേറിയ സമയങ്ങളിൽ അമിതമായി വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കരുതെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ഉപയോഗിക്കാത്ത സ്ഥലങ്ങളിൽ ലൈറ്റുകൾ ഓഫ് ചെയ്യണമെന്നും എയർ കണ്ടീഷനിംഗ് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസായി സെറ്റ് ചെയ്യണമെന്നും വൈദ്യുതി മന്ത്രാലയം പറഞ്ഞു. MediaOne, Kuwait.